ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ കല്യാണം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞു. എന്റെ പ്രിയപ്പെട്ടവരെ, വിവാഹത്തിന് മുമ്പ് അലിയാര് തങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ലാത്തത് കാരണം പ്രവാചകരും സഹാബികളും കൂടെ ഈന്തപ്പന ഓല കൊണ്ടൊരു ചെറിയ റൂം പണിതു. ഈന്തപ്പന ഓല കൊണ്ടൊരു ചെറിയ റൂം പണിതു. താത്തമാരൊക്കെ കേട്ടോണം കേട്ടാ, ഈ കഥ നിന്റെ മോക്ക് പറഞ്ഞു കൊടുക്കണം, പാപ്പ കെട്ടിച്ചു വിടുന്നതിന് മുമ്പ് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ ഫാത്തിമ ബീവിയുടെയും അലിയാര് തങ്ങളുടെയും കല്യാണം കഴിഞ്ഞു. എടാ ചെറുപ്പക്കാരാ, ദീനുള്ള പെണ്ണിനെ കെട്ടണമെന്ന് പറയുന്ന എന്തിനാന്ന് മനസ്സിലാക്കിക്കോ. സഹോദരി, ദീനുള്ള ഒരാണിന്റെ കൂടെയേ ജീവിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നതിന്റെ കാരണം നീ കേട്ടോ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നുമോളുടെ കല്യാണം കഴിഞ്ഞു. രണ്ടുപേരും കൂടെ ആദിരാത്രി പോവാ. അലിയാര് തങ്ങളും ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹാ രണ്ടുപേരും കൂടെ നിക്കാഹ് കഴിഞ്ഞിട്ട് പടച്ചവനെ രണ്ടുപേരും അവരുടെ മണിയറയിലേക്ക് കടന്നു പോവുകയാണ്. രണ്ടുപേരും മണിയറയ്ക്കകത്തേക്ക് കടന്നു ചെന്നു. അലിയാര് തങ്ങളുടെ പുതിയ വീടിന്റെ അകത്ത് കയറി. അലിയാര് തങ്ങളുടെ വീടിന്റെ വാതിലടച്ചു. ആ വീടിന്റെ അകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കങ്ങണക്കുകയാണ്. ദീനുള്ള ഒരു പെണ്ണിന്റെ ചരിത്രം കേൾക്ക്. വീടിന്റെ അകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കണച്ചു. അലിയാര് നിങ്ങളെ വല്ലാത്ത ഹാപ്പിയിലാ. കാരണം മണിയറയാ, ആദിരാത്രിയാ, അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോളാ. അലിയാര് തങ്ങൾ ചിരിക്കുന്ന മുഖത്തോടെ മണിയറയ്ക്കകത്ത് നിൽക്കുമ്പോ വസമിഅനാ സൗതൻ ഹനീനാ, അതിരാത്രിയിലൊരു തേങ്ങല് കേൾക്കുകയാണ്. മണിയറയ്ക്കകത്തൊരു തേങ്ങല് കേൾക്കുകയാ. അലിയാര് നിങ്ങൾ അത്ഭുതപ്പെട്ടു. ആരാ പടച്ചവര് മണിയറയ്ക്കകത്തിരുന്ന് കരയുന്നതാരാണ്? അലിയാര് നിങ്ങൾ ചെന്ന് നോക്കുമ്പോ ഫാത്തിമ ഇരുന്ന് കരയുകയാണ്. ഫാത്തിമ ബീവിയുടെ കണ്ടടങ്ങൾ നിറഞ്ഞു വിഴുകുകയാണ്. അലിയാര് നിങ്ങൾ ചോദിക്കുന്നു, ഫാത്തിമ, എന്നെ ഇഷ്ടമായില്ലേ ഫാത്തിമ? ഞാൻ പാവപ്പെട്ടവനായത് കൊണ്ടാണോ ഫാത്തിമ നീ എന്തിനാണ് കരയുന്നത്? ഫാത്തിമ പറഞ്ഞു, ഒരിക്കലും അങ്ങനെ പറയരുത്, നിങ്ങളെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. ഏതൊരു പെണ്ണും കൊതിക്കുമല്ലോ, ഏതൊരു പെണ്ണും അലിയെ നിങ്ങളെ ഇഷ്ടപ്പെടുമല്ലോ, എനിക്ക് നിങ്ങളെ വല്ലാത്ത ഇഷ്ടമാണ്. പിന്നെ എന്തിനാണ് ഫാത്തിമ നീ കരയുന്നത്? ഫാത്തിമ ഒന്നും മിണ്ടിയില്ല, ഫാത്തിമയൊന്നും മിണ്ടുന്നില്ല. പിന്നെയും അലിയാര് തങ്ങൾ ചോദിച്ചു, നീ എന്തിനാ കരയുന്നത്? അയ്യേ, ഈ മണിയറയ്ക്കകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്ക് പെട്ടെന്ന് അങ്ങണച്ചപ്പോ ഈ മണിയറ മുഴുവനും ഈ റൂം മുഴുവനും വല്ലാത്ത ഇരുള് വന്നല്ലോ. ഈ ഇരുട്ട് കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നതെന്തെന്നറിയുമോ? എന്നെ എല്ലാവരും കൂടെ കുളിപ്പിച്ച് പള്ളിപ്പറമ്പിലെ കുടിക്കകത്ത് കൊണ്ടുപോയി മലർത്തി കിടത്തിയിട്ട് പലകയെടുത്ത് നിരത്തിയിട്ട് മണ്ണിട്ട് മൂടിയിട്ട് പോകുമ്പോ ആ കബറിന്റെ അകത്ത് വല്ലാത്ത ഇരുളാണല്ലോ അലിയേ. എന്റെ കബറിന്റെ അകത്ത് വെളിച്ചമില്ലല്ലോ, അവിടെ വല്ലാത്ത ഇരുട്ടാണല്ലോ. മണിയറയ്ക്കകത്ത് കത്തിച്ച് വെച്ചിരുന്ന വിളക്കണച്ചപ്പ കബറ് ഓർമ്മ വന്നു. അലിയാര് തങ്ങളെ നോക്കുമ്പോ ഫാത്തിമയിരുന്ന് കരയുകയാ. അലിയാര് തങ്ങള് പറഞ്ഞു, കരയല്ലേ ഫാത്തിമ, ഇന്ന് നമ്മുടെ മണിയറയാണ്, ഇന്ന് നമ്മുടെ ആദിരാത്രിയാണ്, മണിയറയ്ക്കകത്തിരുന്ന് കരയുകയാണോ ഫാത്തിമ? അലിയാര് തങ്ങൾ ചോദിക്കുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല കരഞ്ഞുകൊണ്ട് പറയുന്നു, അലിയേ, മണിയറ ഇവിടെയല്ല, മണിയറ ഒരുക്കേണ്ടത് ഇവിടെയല്ല. എവിടെയാണ് യഥാർത്ഥ മണിയറയെന്നറിയോ? എവിടെയാണ് മണിയറ ഒരുക്കേണ്ടതെന്നറിയോ? അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിൽ ആഖിറ. പുതുമണവാളനോട് മണവാട്ടി പറഞ്ഞു കൊടുക്കുന്നു, അലിയേ, എന്തിനാ ഫാത്തിമ മണിയറയ്ക്കകത്തിരുന്ന് കരയുന്നത് എന്ന് ഭർത്താവ് ചോദിച്ചപ്പോ ഭാര്യ പറയുന്നു, ഇവിടെയല്ല മണിയറ, പള്ളിപ്പറമ്പിലെ കബറിന്റെ അകത്താ മണിയറ ഒരുക്കേണ്ടത്. അവിടെയല്ലേ മണിയറ വേണ്ടത്, അവിടെയല്ലേ മണിയറയാക്കേണ്ടത്. അലിയേ, അതിനകത്ത് മണ്ണാണ് അലിയേ, കബറ് ഞെരിക്കുമലിയേ, കബറ് ഇടുങ്ങിയതാ അലിയേ, അതിനകത്ത് പാമ്പുകളും തേളുകളും ഉണ്ടലിയേ. മണിയറയ്ക്കകത്ത് കയറി വന്ന ഭർത്താവിനോട് പടച്ചവനെ, വിവാഹത്തിന്റെ ഒന്നാമത്തെ രാത്രി കബറിനെ കുറിച്ച്, കബറിന്റെ ഏകാന്തതയെ കുറിച്ച്, കബറിന്റെ ഞെരുക്കത്തെ കുറിച്ച്, കബറിന്റെ അദാബിനെ കുറിച്ച് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറഞ്ഞിട്ട് പറയുകയാ, ഇന്ന് ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള രാത്രിയാ. അതുകൊണ്ട് അലിയേ, നമുക്കിവിടെ മുസ്തല വിരിച്ചിട്ട് നിസ്കരിക്കാം, നമുക്കൊരുമിച്ച് നമസ്കരിക്കാം, നമുക്കൊരുമിച്ചിരുന്ന് തൗബ ചെയ്യാം, നമുക്കിവിടെ ഇരുന്ന് ഖുർആൻ ഓതാം, നമ്മുടെ മണ്ണറ മണിയറയാക്കാം, നമ്മുടെ മണ്ണറ മണിയറയാക്കാം. ചെറുപ്പക്കാരാ, മണിയറയ്ക്കകത്തേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട ഭർത്താവിനോട് ഖബറിനെ കുറിച്ച് പറഞ്ഞ് കരയിപ്പിച്ചിട്ട് ആ രാത്രി മുഴുവനും മണ്ണറ മണിയറയാക്കാൻ പരിശ്രമിച്ച പെണ്ണാണ് ഫാത്തിമ.
അതുകൊണ്ട് ചെറുപ്പക്കാരോട് പറയുകയാ, ആ ഫോൺ നമ്പർ തരാനും ചിരിച്ചു കാണിക്കാനും ഇറങ്ങി വരാനും 100 പെണ്ണുങ്ങളെ കിട്ടുമടാ ചെറുപ്പക്കാരാ. കൊണ്ടുവരല്ലേടാ, വിളിച്ചോണ്ട് വരല്ലേ മോനെ. ദീനുള്ളവളെ കെട്ടടാ. ദീനുള്ള പെണ്ണിനെ ഭാര്യയായിട്ട് കിട്ടണമെങ്കിൽ യോഗം വേണമടാ. അതിനൊരു പുണ്യം ചെയ്യണം ചെറുപ്പക്കാരാ, അതിനൊരു ഭാഗ്യം വേണം ചെറുപ്പക്കാരാ. ദീനുള്ള പെണ്ണിനെ കിട്ടിയ വിവാഹം കഴിഞ്ഞ് സർവ്വ ആർഭാടങ്ങളും ആഘോഷങ്ങളും കഴിഞ്ഞ് പാതിരാത്രി മണിയറക്കകത്തേക്ക് കടന്നു ചെല്ലുമ്പോ പുതുമണവാട്ടി മണിയറക്കകത്തിരിക്കുകയാണ്. മണിയറക്കകത്ത് കയറി ചെല്ലുന്ന ഭർത്താവിനോട് പുതിയ പെണ്ണ് ചോദിക്കുന്നു, ഇക്കാ, ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, അഴിച്ചുപണിയെല്ലാം കഴിഞ്ഞില്ലേ, ഇക്കാടെ തിരക്കുകളൊക്കെ തീർന്നില്ലേ, ഇക്കാ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസമല്ലേ, അതുകൊണ്ട് ഇക്കാ പോയി ഒന്നുപെടുത്തിട്ട് വായിക്കാ, പോയി ഒന്നുപെടുത്തിട്ട് വായിക്കാ. ഈ മണിയറക്കകത്ത് മുസല്ല വിരിച്ചിട്ട് ഇക്കം ഇമാമത്ത് നിൽക്കുവോ? ഞാനിക്കാടെ പുറകിൽ നിന്ന് നിസ്കരിക്കട്ടെ, നമുക്കൊരു ശുക്രന്റെ നിസ്കാരം നിസ്കരിക്കാം.
പുതിയ പെണ്ണ് ഭർത്താവിനോട് പറയുകയാ, ഇക്കാ ഒതുവെടുത്തിട്ട് വാ, നമുക്ക് രണ്ടുപേർക്കും കൂടെ മണിയറക്കകത്തിരുന്നിട്ട് നമുക്ക് അള്ളാന്റെ മുന്നിൽ രണ്ടിറക്കഴത്ത് ജമാഅത്തായി നിസ്കരിക്കാ. ഇക്ക നിസ്കരിക്ക്, ഞാൻ പുറകിൽ നിന്ന് നിസ്കരിക്കാ, ശുക്റിന്റെ നമസ്കാരം നമസ്കരിക്കാ. ദീനുള്ള പെണ്ണു ഭർത്താവിനോട് പറഞ്ഞു കൊടുക്കും. അവസാനം ഒതുവെടുത്തിട്ട് രണ്ടുപേരും മണിയറക്കകത്തിരുന്ന് നിസ്കരിക്കും. നിസ്കാരം കഴിയുമ്പോ ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഭാര്യ പറയുന്നു, ഇക്കാ, നമ്മൾ രണ്ടുപേരും ഒരുപാട് പാപം ചെയ്തവരാ. ഇന്നലെ വരെ ഞാനും നിങ്ങളും ഒരുപാട് പാപം ചെയ്തു. ഇന്ന് മുതൽ പുതിയ ഒരു ജീവിതം തുടങ്ങുകയല്ലേ. അതുകൊണ്ട് ഈ പായിലിരുന്നിട്ട് കരഞ്ഞുകൊണ്ട് തൗബ ചെയ്യിക്കാ. മണവാട്ടി മണിയറയ്ക്കകത്ത് വെച്ച് ദീനുള്ള പെണ്ണാണെങ്കിൽ ഭർത്താവിനോട് പറയുമിക്കാ, ഈ മണിയറയ്ക്കകത്തിരുന്ന് തൗബ ചെയ്യ്, ഞാൻ ആമീൻ പറയാ. ഭർത്താവ് മണിയറയ്ക്കകത്ത് മുസല്ല വിരിച്ചിട്ട് ചെയ്തു പോയ പാപങ്ങൾ അല്ലാഹുവിന്റെ മുന്നിലേറ്റു പറയുമ്പോ പുതിയ പെണ്ണ് പുറകിലിരുന്നിട്ട് നെഞ്ചു പൊട്ടിയിട്ടാമീൻ പറയുകയാണ്. അവിടെ ഇരുന്ന് തൗബ ചെയ്തു, ദുആ ചെയ്ത് കഴിയുമ്പോ ദീനുള്ള ഭർത്താവിനോട്, ദീനുള്ള പെണ്ണ് ഭർത്താവിനോട് പറയുന്നു, ഇക്കാ, ഭർത്താവ് ഭാര്യയുടെ തലയിൽ കൈവച്ചിട്ട് ദുആ ചെയ്യണമല്ലോ. ഭർത്താവ് ഭാര്യയുടെ തലയിൽ കൈവച്ചിട്ട് ആദിരാത്രിയിൽ ദുആ ചെയ്യാ മുത്തുനബി പറഞ്ഞിട്ടുണ്ടല്ലോ. ഇക്ക എന്റെ തലയിൽ കൈവച്ചിട്ട് ദുആ ചെയ്യ്. ഭർത്താവ് പറയുന്നു, ദുആ എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു തരാമിക്ക, എന്റെ തലയിൽ കൈവച്ചിട്ട് ദുആ ചെയ്യിക്ക.
അങ്ങനെ ഭർത്താവ് ഭാര്യയുടെ തലയിൽ കൈവച്ച് ദുആ ചെയ്തു. രണ്ടുപേരും കിടപ്പറയിൽ കയറി കിടന്നു. വെളുപ്പാങ്കാലം 4 മണിയായപ്പോ പുതിയ പെണ്ണ് അലാറം വെച്ച് എഴുന്നേക്കുകയാ. ഉറങ്ങിക്കിടക്കുന്ന ഭർത്താവിനെ വിളിക്കുന്നു, ഇക്കാ എഴുന്നേക്കിക്കാ, തഹജ്ജുദ് നിസ്കരിക്കണ്ടേ ഇക്കാ, സുബഹിക്ക് ബാങ്ക് വിളിക്കാ സമയമായിക്കാ, എഴുന്നേക്കിക്കാ. പടച്ചവനെ, ഭാര്യ ഭർത്താവിനെ വിളിക്കുകയാണ്. എഴുന്നേക്കാതെ വരുമ്പോ ദീനുള്ള പെണ്ണ് പറയുന്നു, ഇക്കാ ഇന്നലെ വരെ എങ്ങനെയായിരുന്നു എന്നെനിക്കറിയണ്ട, ഇന്നലെ വരെ നിങ്ങൾ നിസ്കരിച്ചോ നിസ്കരിച്ചില്ലേ എനിക്കറിയണ്ട, ഇന്നു മുതൽ നിങ്ങളുടെ ഭാര്യയാണ് ഞാൻ, നിങ്ങളെന്റെ ഭർത്താവാണ്, എനിക്ക് നിസ്കരിക്കുന്ന ഒരു ഭർത്താവിനെയാണ് വേണ്ടത്. ഭർത്താവിനെ ഉറക്കത്തിൽ നിന്ന് വലിച്ചു പൊക്കി കുളിപ്പരയിൽ കൊണ്ടുപോയി കുളിപ്പിച്ചു ഒലുപെടുപ്പിച്ചു. രണ്ടുപേരും കൂടെ തഹജ്ജുദ് നിസ്കരിച്ചു. നിസ്കാരപ്പായിലിരിക്കുമ്പോ അരീക്കോട് പള്ളിയിൽ നിന്ന് സുബഹി ബാങ്ക് വിളിക്കുകയാ. ഭാര്യ പറയുന്നു, ഇക്കാ, ഭാര്യക്കും ഭർത്താവിനും ഒരുമിച്ച് നമസ്കരിക്കാമല്ലോ, നിങ്ങൾ ഇമാമത്ത് നിൽക്ക്, നിങ്ങൾ ഇമാമത്ത് നിൽക്ക്, ഞാൻ പുറകിൽ നിന്ന് ജമാഅത്തായി നമസ്കരിക്കാ. ദീനുള്ള പെണ്ണിങ്ങനെ പറഞ്ഞു തരുമടാ ചെറുപ്പക്കാരാ.
ദീനുള്ള പെണ്ണ് അങ്ങനെ പറഞ്ഞു തരും. അങ്ങനെയുള്ള പെണ്ണിനെ വേണമെങ്കിൽ ദീനുള്ളവളെ കെട്ട്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ മണിയറയ്ക്കകത്ത് കയറി വന്നപ്പോ ഫാത്തിമ ബീവി കരയുന്നത് കണ്ടപ്പോ അലിയാര് തങ്ങൾ പറഞ്ഞു, ഫാത്തിമ ഇത് മണിയറയാ ഫാത്തിമ, ഈ ആദ്യരാത്രി ഇവിടെ ഇരുന്നിട്ട് കരയാണോ? അലിയാര് തങ്ങളോട് പറഞ്ഞു, ഇവിടെയല്ല മണിയറ, പള്ളിപ്പറമ്പിലാ മണിയറ. അലിയേ, ആ മണ്ണറ മണിയറയാക്കണമെങ്കിൽ ഇന്ന് നമുക്കൊരുമിച്ച് നിസ്കരിക്കണം, നമുക്കൊരുമിച്ച് തൗബ ചെയ്യണം, ഒരുമിച്ച് ഖുർആൻ ഓതണം. അതാ ദീനുള്ള പെണ്ണ്, അതാ ദീനുള്ള പെണ്ണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മണിയറ എങ്ങനെയായിരുന്നെന്നറിയോ? കേക്കാമിനത്ത. ഫാത്തിമ ബീവിയും അലിയാര് തങ്ങളും ഓലഷെട്ട് ഈന്തപ്പന ഓലകൾ കൊണ്ട് നെയ്ത ഒരു കുടില്, തറയിൽ ചരൽ കല്ലുകളാ, വിരിപ്പില്ല, പായില്ല, മെത്തയില്ല, ഒന്നുമില്ല. അലിയാര് തങ്ങളും ഫാത്തിമ ബീവിയും കടന്നത് എങ്ങനെയാണെന്നറിയോ? അലിയാര് തങ്ങളുടെ വീട്ടിൽ ഒരാടിന്റെ തോലുണ്ടായിരുന്നു. ഒരാടിന്റെ തോല്. ഈ ആടിന്റെ തോല് വിരിച്ചിട്ട് അലിയാര് തങ്ങളും ഫാത്തിമ ബീവിയും കടന്നുറങ്ങും. ഒരാടിന്റെ തോലിന്റെ മുകളിൽ, അത് കല്ലിന്റെ മുകളിൽ വിരിച്ചിട്ട് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് കടന്നുറങ്ങും. രാവിലെ ആയാൽ രാവിലെ ആയാൽ അലിയാര് തങ്ങൾ ഈ തോലെടുത്തിട്ട് അലിയാര് തങ്ങൾക്കൊരു കുതിരയുണ്ട്, അതിന്റെ മുന്നിൽ കൊണ്ടുവെക്കും. ഈ ആടിന്റെ തോല് കൊണ്ടുപോയി കുതിരയുടെ മുന്നിൽ വെച്ചിട്ട് തീറ്റി വാരിയിട്ട് കൊടുക്കണ അതിനകത്താ. ആ കുതിര വെള്ളം കുടിക്കണത് ഈ തോലിന്റെ മുകളിൽ ഒഴിച്ചിട്ടാ. രാത്രിയായ ഇത് കഴുകി വിരിച്ചു കിടക്കും, രാവിലെയായ തീറ്റിയിടാൻ കൊണ്ടുവെക്കും. ഇതായിരുന്നു ഫാത്തിമ ബീവിയുടെ മണിയറ. ഇതായിരുന്നു ഫാത്തിമ, ലോകത്തിന്റെ റാണി ഉണ്ടല്ലോ, സ്വർഗത്തിന്റെ റാണി. ആ റാണിയുടെ മണിയറ ഇതായിരുന്നു. പൊന്നുമോളെ വിവാഹം കഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ദിവസം കാണാൻ പോയി വാപ്പ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊന്നാര മകളുടെ വീട്ടിൽ പോയപ്പോ ഇരുന്ന് കരയ. വാപ്പാനെ കണ്ടതും ഫാത്തിമ ബീവി കരയാൻ തുടങ്ങി. എന്തേ മോളെ കരയണേ? ഭക്ഷണം കഴിച്ചിട്ട് 3 ദിവസമായി വാപ്പ പട്ടിണിയാ. കെട്ടിച്ചു വിട്ട മകള് വാപ്പാനോട് പറയാ, വല്ലതും കഴിച്ചിട്ട് 3 ദിവസമായി വാപ്പ, എനിക്കൊട്ടും വയ്യ. നമ്മളാണെങ്കിൽ പറയും എല്ലാം വാരി കെട്ടിക്കോ പോകാം, പൊറുതിയൊക്കെ മതി, വാ മോളെ, അടുത്ത വണ്ടി കയറ്റി വീട്ടിൽ കൊണ്ടുവരും. ഫാത്തിമ ബീവി കരളിന്റെ കഷ്ടമെന്ന് മുത്തുനബി പറഞ്ഞ പൊന്നുമോള് വാപ്പാനോട് പറയാ, വല്ലതും കഴിച്ചിട്ട് 3 ദിവസമായി വാപ്പ. കരഞ്ഞോണ്ട് പറഞ്ഞപ്പോ മുത്തുനബി പറഞ്ഞ എന്തെന്നറിയോ? ഇനി വാ മോളെ, ഇനി വാ. തന്റെ പൊന്നാര മകളെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, വലിയ അബീ കാർബ, നീ വല്ലതും കഴിച്ചിട്ട് 3 ദിവസമല്ലേ ആയുള്ളൂ, ഞാൻ 4 ദിവസമായി മോളെ എന്തെങ്കിലും തിന്നിട്ട്. അതാ വാപ്പ. മോള് പറഞ്ഞു കൊടുത്ത്, വാപ്പ ഞാൻ വല്ലതും കഴിച്ചിട്ട് 3 ദിവസമായി. വലിയ അബീക്ക അർബാവു, നിന്റെ ഉപ്പ വല്ലതും തിന്നിട്ട് 4 ദിവസമായി മോളെ. ഫാത്തിമ ബീവി കെട്ടിപ്പിടിച്ചിട്ട് കരയാ, എൻ്റെ ഉപ്പാനോട് ഞാൻ പരാതി പറഞ്ഞല്ലോ അല്ലാ. അങ്ങനെ വേണം മോളെ വളർത്താൻ, അങ്ങനെ വേണം മോളെ വളർത്താൻ. ആ വാപ്പായി മോളും തമ്മിലുള്ള ബന്ധം, വാപ്പായോട് പെമ്മക്കൊക്കെ വലിയ സ്നേഹമാ, ഉമ്മയോടല്ല സ്നേഹം, പെമ്മക്കൊക്കെ വാപ്പാമാരോട് വലിയ സ്നേഹമാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിക്കാൻ കിടക്കുമ്പോ, രോഗം പിടിച്ചിട്ട് വീടിന്റെ അകത്ത് കിടക്കുമ്പോ ഫാത്തിമ കാണാൻ വന്നു. വാപ്പാടെ കിടപ്പ് കണ്ടപ്പോ ഫാത്തിമ കരയാൻ തുടങ്ങി, സഹിക്കാൻ പറ്റണില്ല. പൊന്നുമോളെ ഇങ്ങ് അടുത്ത് വിളിച്ചു. പൊന്നുമോളെ അടുത്ത് വിളിച്ചിട്ട് ഫാത്തിമ ബീവിയോട് മുത്തുനബി പറഞ്ഞു, ഫാത്തിമ, ഉപ്പാടെ മരണം അടുത്ത് മോളെ, ഒരുപാട് അടയാളങ്ങളൊക്കെ കാണുന്നു, വാപ്പാടെ മരണം അടുത്ത്, മോള് കരയരുത് കേട്ടാ. മുത്തുനബി അങ്ങോട്ട് പറയുമ്പോ ഫാത്തിമ ഒരൊറ്റ നിലവിളിയാ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എന്റെ മരണം അടുത്ത് ഫാത്തിമ, ഞാൻ പോവാ, എന്റെ മോള് കരയരുതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സഹിക്കാൻ പറ്റിയില്ല. ഫാത്തിമയ്ക്ക് പൊട്ടി അങ്ങോട്ട് കരഞ്ഞു.
അങ്ങനെ വാ പൊത്തി പിടിച്ചിട്ട് ഫാത്തിമ കരയാ. തന്റെ പൊന്നാര മകള് കരയുന്നത് കണ്ടപ്പോ വിളിച്ചു, ഇങ്ങ് വാ മോളെ. പിന്നെ അടുത്ത് വിളിച്ചു, ആപ്പ ഒരു രഹസ്യം പറയട്ടെ ഫാത്തിമ. എന്തേ ഉപ്പ? ഞാൻ പോയാ എന്റെ മോള് തൊട്ടു പുറകിലുണ്ട് കേട്ടോ, അടുത്ത നീയാ ഫാത്തിമ. റസൂലുള്ളാഹി തങ്ങൾ ഫാത്തിമ ബീവിയുടെ ചെവിയിൽ പറഞ്ഞു കൊടുത്ത രഹസ്യം എന്തെന്നറിയോ? വാപ്പാടെ തൊട്ടു പുറകിൽ മോളും ഉണ്ട് കേട്ടാ. ഞാൻ മരിച്ചതിന് ശേഷം എന്റെ കുടുംബത്തിൽ ആദ്യം മരിക്കുന്നത് നീയാ മോളെ. ഒരൊറ്റ ചിരിയാ ഉപ്പ. പാപ്പ മോളോട് മരിക്കുമെന്ന് പറഞ്ഞപ്പോഴും ഫാത്തിമ ചിരിച്ചു. ആയിഷാ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, എന്താ ഫാത്തിമ വാപ്പ പറഞ്ഞ രഹസ്യം എന്താ? ഞാൻ പറയൂല, എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞ രഹസ്യം ഞാൻ പറയൂല. അതാ വാപ്പയും അമ്മയും വാപ്പയും മകളും തമ്മിലുള്ള ബന്ധം. അള്ളാഹുവേ, ഒരു ആടിന്റെ തോല് വിരിച്ചിട്ട രണ്ടുപേരും കടന്നേ. അടിയില്ലായിരുന്നു പെങ്ങളെ, തമ്മിലടിയോ വഴക്കോ ബഹളവോ പിണക്കോ ഈഗോയോ ഒന്നുമില്ലായിരുന്നു. കുറ്റപ്പെടുത്തലോ കളിയാക്കലോ തല്ലലോ ഒന്നുമില്ല. ആ ഓലഷെഡിന്റെ അകത്ത് ഫാത്തിമയും അലിയാര് തങ്ങളും രണ്ടു മക്കളും എത്ര കൊല്ലം ജീവിച്ചെന്നറിയോ? അവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും ബഹളവും ഒന്നുമില്ല. രണ്ടുപേരും ജീവിച്ചു ഒരുപാട് വർഷം. അവസാനം മരിക്കുന്നതിന്റെ തലേ ദിവസം അലിയാര് തങ്ങളുടെ മടിയിൽ തല വെച്ചിട്ട് ഫാത്തിമ ബീവി കടന്നു. എന്നിട്ട് കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ പോവാ, എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, എന്റെ മരണം അടുത്തു അലിയെ, ഞാൻ പോവാ അലിയെ. ഫാത്തിമ, എന്നെ ഒറ്റക്കിട്ടിട്ട് നീ പോവാണോ ഫാത്തിമ? സഹിക്കണില്ല അലിയാര് തങ്ങൾക്ക്. അലിയാര് തങ്ങളോട് ഫാത്തിമ പറഞ്ഞെന്തെന്നറിയോ? ഞാൻ മരിച്ച എന്നെ കൊണ്ടുപോയി പകല് കബറടക്കരുത്, എന്നെ രാത്രിയിലെ കബറടക്കാവൂ. അലിയാര് തങ്ങൾ ചോദിച്ചു, എന്തേ ഫാത്തിമ പകല് കബറടക്കാ? വേണ്ട, എന്നെ രാത്രി കബറടക്കാ മതി. എന്തേ ഫാത്തിമ? അലിയേ, എന്റെ ശരീരം നിങ്ങളല്ലാതെ വേറെ ഒരാളും കണ്ടിട്ടില്ല. എന്റെ ശരീരം നിങ്ങളല്ലാതെ വേറെ ഒരാളും കണ്ടിട്ടില്ല. എന്നെ പകലാണ് കബറടക്കുന്നതെങ്കിൽ എന്റെ മയ്യത്ത് പൊതിയുന്നത്, എന്റെ മയ്യത്ത് ചുമക്കുന്നത്, എന്റെ മയ്യത്ത് കബറിൽ ഇറക്കി വെക്കുന്നത് അന്യപുരുഷന്മാരാ. ഈ വെള്ള തുണിയും പൊതിഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോ അവരെന്റെ ശരീരത്തിന്റെ വടിവ് കാണുന്നത് എനിക്കിഷ്ടമല്ല അലിയെ. മയ്യത്ത് കൊണ്ടുപോയി കബറിൽ ഇറക്കി വെക്കുന്ന സമയത്ത് പോലും ഒരാൾ എന്റെ ശരീരം കാണുന്നത് എനിക്കിഷ്ടമല്ല. അലിയാര് തങ്ങളോട് ഫാത്തിമ ബീബി പറഞ്ഞു, അതുകൊണ്ട് എന്നെ രാത്രി കബറടയ്ക്കാൻ മതി. സ്നേഹനിധിയായ ദീനുള്ള പെണ്ണാണെങ്കിൽ അവൾ മരിക്കുന്നതിന് മുമ്പ് ഭർത്താവിന്റെ കയ്യെ പിടിച്ചിട്ട് പറയിക്കാ, ഇത്രയും കാലം എന്റെ ഔറത്തൊരാണും കണ്ടിട്ടില്ല, ഒരന്യ പുരുഷനും എന്റെ ശരീരം കണ്ടിട്ടില്ല ഇക്ക. ഞാൻ മരിച്ച നാട്ടുകാർക്ക് മുഴുവൻ എന്റെ മയ്യത്ത് കാണിച്ചു കൊടുക്കല്ലേ. ദീനുള്ള പെണ്ണ് പറയും, ദീനുള്ള പെണ്ണ് ഭർത്താവിനോട് പറയിക്ക, ഞാൻ മരിച്ച നാട്ടുകാരെ മുഴുവനും ആണുങ്ങളെ മുഴുവനും വിളിച്ചിട്ട് എന്റെ മയ്യത്ത് കാണിച്ചു കൊടുക്കരുത്. ഞാൻ അന്യ പെണ്ണല്ലേ, മരിച്ച വീട്ടിൽ കാണണം. അള്ളാഹുവെ, ജീവിച്ചിരിക്കുന്ന കാലത്ത് അള്ളാഹിനെ പേടിച്ച് നടന്ന് നിന്റെ ഭാര്യ മരിച്ച നാട്ടുകാർക്ക് മുഴുവനും പൊക്കി കാണിച്ചു കൊടുക്കുക ഭർത്താവ് ഇങ്ങനെ നാണം വേണോടാ. ആഹ്വാലം ദീനുള്ള പെണ്ണാണെങ്കിൽ പറയിക്ക, ആർക്കും എന്നെ കാണിച്ചു കൊടുക്കരുത്. ഫാത്തിമ ബീബി പറഞ്ഞു, എന്റെ മയ്യത്ത് വെള്ള തുണിയിൽ പൊതിഞ്ഞോണ്ട് പോകുമ്പോ പോലും ഒരുത്തൻ കാണുന്ന എനിക്കിഷ്ടമല്ല. അതാ പെണ്ണ്, അതാ പെണ്ണ്. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ മരണപ്പെട്ടു. നമ്മൾ അടിയും വഴക്കും ബഹളവും. ഫാത്തിമ ബീബി മരണപ്പെട്ടു കൊണ്ടുപോയി ജന്നത്തുൽ ബഖീൽ കൊണ്ട് കബറടക്കി. അലിയാര് തങ്ങള് മയ്യത്തടക്കിയിട്ട് വീട്ടിൽ വന്നിട്ട് അങ്ങോട്ട് കിടക്ക, ഉറക്കം വരുന്നില്ല. ഫാത്തിമ ഇല്ലല്ലോ. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഫാത്തിമ ഒരു രാത്രി വീടിന്റെ അകത്തില്ലാതെ വന്നപ്പോ അലിയാര് തങ്ങള് കരയാ. ഭാര്യ ജീവിച്ചിരിക്കുമ്പോ നമുക്കൊന്നും നമ്മുടെ പെണ്ണുമ്പിള്ളയുടെ വില അറിയില്ല. പക്ഷെ അവള് മക്കളെ ഏൽപ്പിച്ചിട്ട് അങ്ങ് പോണം. അപ്പൊ അറിയാ നിന്റെ ഭാര്യ ആരായിരുന്നു. നിന്റെ ഭാര്യയുടെ വില അറിയണമെങ്കിൽ അവളിങ്ങനെ ചോറ് വെച്ച് തരും, തുണി കഴുകി തരും, മക്കളെ നോക്കും, നിനക്കെല്ലാം ചെയ്തു തരും. എന്നാലും കുത്തുവാക്ക്, പരിഹാസം, കളിയാക്കല്, തല്ലല്. അവളെ വാപ്പായ്ക്ക് വിളിച്ചാലും ഉമ്മായിക്ക് വിളിച്ചാലും കഴുതേന്ന് വിളിച്ചാലും പന്നീന്ന് വിളിച്ചാലും പാവം കേട്ടുകൊണ്ട് നിൽക്കും സാധു. പക്ഷെ അവളുടെ വില മനസ്സിലാവണമെങ്കിൽ മൂന്നാലെണ്ണത്തിനെ കൈ തന്നിട്ട് നോക്കടാന്ന് പറഞ്ഞിട്ട് പള്ളിക്കുഴി പോണം. അപ്പൊ അറിയാം എന്റെ ഭാര്യയാണ്. അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ മയ്യത്ത് കബറടക്കിയിട്ട് വീടിന്റെ അകത്ത് വന്ന് കിടന്നിട്ട് ഉറക്കം വരണ അലിയാർക്ക്. രാത്രി എഴുന്നേറ്റ് കള്ളു കുടിക്കാനൊന്നും പോയില്ല, കൂട്ടുകാരുടെ കൂടെ ഒന്നും പോയില്ല, കടപ്പുറത്തെങ്ങും പോയിരുന്നില്ല. അലിയാര് തങ്ങൾ നേരെ എഴുന്നേറ്റിട്ട് ജന്നത്തുൽ ബഖീൽ ഭാര്യയുടെ ഖബറിന്റെ ചാരത്ത് പോയി. അലിയാര് തങ്ങൾ നേരെ തന്റെ ഭാര്യയുടെ ഖബറിന്റെ ചാരത്ത് പോയിരുന്നിട്ട് അസ്സലാമു അലൈകി യാ ഫാത്തിമ. ഭാര്യയുടെ ഖബറിന്റെ അടുക്ക പോയിട്ട് സലാം പറഞ്ഞു. ഫാത്തിമ ബീവി സലാം അടക്കിയില്ല, ഖബറിൽ കിടക്കല്ലേ, സലാം അടക്കിയില്ല. ഭാര്യയും ഭർത്താവും കൂടെ കിടപ്പറയിൽ പിണങ്ങിക്കിടക്കുമ്പോ പിണങ്ങിക്കിടക്കുന്ന ഭാര്യയുടെ പിണക്കം മാറ്റുന്നത് പോലെ അലിയാര് തങ്ങൾ ഖബറിന്റെ ചാരത്ത് പോയി നിന്നിട്ട് ചോദിച്ചു, ഫാത്തിമ, എന്തേ നീ എന്റെ സലാം അടക്കാത്തെ? എന്നോട് പിണങ്ങിയോ ഫാത്തിമ? എന്നോട് പിണക്കമാണോ ഫാത്തിമ? വീണ്ടും സലാം പറഞ്ഞു, മടക്ക് ഫാത്തിമ. അലിയാര് തങ്ങളുടെ സലാം അടക്കണില്ല. അലിയാര് തങ്ങൾ ചോദിക്ക, ഇത്ര പെട്ടെന്ന് നീ എന്നെ മറന്നുപോയോ ഫാത്തിമ? എന്നിട്ടും സലാം അടക്കാതെ വന്നപ്പോ അലിയാര് തങ്ങൾ ഭാര്യയുടെ ഖബറിന്റെ ചാരത്തിരുന്നിട്ട് ഖബറിന്റെ മുകളിൽ കൈവച്ചു. എന്നിട്ട് ഖബറിനോട് ചോദിക്ക, എന്റെ ഫാത്തിമയ്ക്ക് എങ്ങനെയുണ്ട് അലി? അലിയാര് തങ്ങൾ തന്റെ ഭാര്യയുടെ ഖബറിന്റെ മുകളിൽ കൈവച്ചിട്ട് ഖബറിനോട് ചോദിക്ക, എന്റെ ഭാര്യയ്ക്ക് എങ്ങനെയുണ്ട്? എന്റെ ഫാത്തിമയുടെ പുതിയ വീട് എങ്ങനെയുണ്ട്? ഖബറേ, എന്റെ ഫാത്തിമ ആരെന്നറിയോ? എന്റെ ഫാത്തിമ ആരെന്നറിയോ? കല്യാണത്തിന്റെ ഒന്നാമത്തെ രാത്രി മണിയറയ്ക്കകത്ത് കയറി ചെന്ന് എന്നോട് നിന്നെക്കുറിച്ച് പഠിപ്പിച്ചെന്നവളാ എന്റെ ഭാര്യ.
വിവാഹത്തിന്റെ ഒന്നാമത്തെ രാത്രി മണിയറയ്ക്കകത്ത് കയറി ചെന്നപ്പോ ആ ആദ്യ രാത്രിയിൽ നിന്നെ കുറിച്ച് പറഞ്ഞു തന്നിട്ട് നെഞ്ചുപൊട്ടി കരഞ്ഞവളാ എന്റെ ഫാത്തിമ. എന്റെ ഫാത്തിമയെ നീ വേദനിപ്പിക്കരുത്. എന്റെ ഫാത്തിമയുടെ വിശേഷം എന്താ? എന്റെ ഫാത്തിമയോട് എന്റെ സലാം അടക്കാൻ പറയുന്ന ഭാര്യയുടെ ഖബറിന്റെ ചാരത്ത് രാത്രി പോയിരുന്നിട്ട് കരഞ്ഞോണ്ട് പറയാ ഭർത്താവ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ളൊരു ജീവിതം വേണമെങ്കിൽ ഇതൊന്നും കഥയല്ലല്ലോ. ഇതൊന്നും വെറുതെ എഴുതി വെച്ചിരിക്കണ ഒരു തിരക്കഥയോ സാങ്കല്പിക കഥയല്ലല്ലോ. ഇത് മുത്തുനബിയുടെ പൊന്നുമോള് ജീവിച്ചതല്ലേ സഹോദരി. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, മക്കളെ വളർത്തുമ്പോ ഈ ചരിത്രങ്ങളൊക്കെ പെൺമക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, പെൺമക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ആ ജീവിതത്തിന്റെ കഥ ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ ഏതു ത്യാഗം സഹിക്കാനും നമ്മുടെ മക്കൾ തയ്യാറാകും. പിണങ്ങി വീട്ടിൽ വന്നടിയും വഴക്കും ബഹളവും ഇല്ല. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏതെങ്കിലും ഒരു മാതാപിതാക്കൾ ദീൻ പറയുന്ന രീതിയിൽ രണ്ട് പെമ്മക്കളെ വളർത്തി ദീൻ പറയുന്ന രീതിയിൽ അവരെ വിവാഹം കഴിച്ചു കൊടുത്താൽ ആ വാപ്പയും അമ്മയും നാളെ സ്വർഗത്തിൽ എന്റെ കൂടെയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് പെമ്മക്കളെ വിവാഹം കഴിച്ചു വിട്ട എല്ലാ മാതാപിതാക്കൾക്കും അള്ളാഹു ഈ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് പെമ്മക്കളെ വളർത്തിക്കൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ നല്ല നിലയിൽ വളർത്താനും ഈ ദീൻ പറയുന്ന രീതിയിൽ അവരെ വിവാഹം കഴിച്ചു കൊടുക്കാനും അള്ളാഹു ആ മാതാപിതാക്കൾക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. പെമ്മക്കളില്ലാത്ത പാവപ്പെട്ട ഞങ്ങൾക്കൊക്കെ അള്ളാഹുവേ സാലിഹത്തായ കണ്ണിന് കുളിർമയുള്ള വീടിന് ബർക്കത്ത് വാങ്ങിത്തരുന്ന മക്കളെ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ.